എന്റെ പേര് ശ്രീകല PR. ഞാൻ സ്ഥിരമായി സാധനങ്ങൾ വാങ്ങുന്ന ഒരു ഹോം മെയ്ഡ് ഷോപ്പിലാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. മസാലക്കൂട്ട് എളുപ്പം കുക്ക് ചെയ്യണോ? കൂടെയുണ്ട് മസാലക്കൂട്ട്. ഈ ഷോപ്പിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഹൈലൈറ്റ് ആയിട്ടുള്ള ചില മസാലക്കൂട്ടുകളൊക്കെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. സാധാരണ നിങ്ങൾ ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ചിക്കൻ കറി വെക്കാനുള്ള ഒറ്റ മസാലയെ കിട്ടാറുള്ളൂ. പക്ഷേ ഇവിടെ 8 തരം വെറൈറ്റി ചിക്കൻ കറികൾ ഉണ്ടാക്കാനുള്ള വെറൈറ്റി മസാലകളാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സാധാരണ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ ഇത് മാത്രം മതി. നിങ്ങൾ ഹോട്ടലിലെ പോലെ തന്നെ ഒരു ബട്ടർ ചിക്കൻ ഉണ്ടാക്കണമെങ്കിൽ ഇത് മാത്രം മതി. ഇനി നോർത്ത് ഇന്ത്യൻ ചിക്കൻ കറി ഉണ്ടാക്കണോ? അതിന് നമുക്കിവിടെ പരിഹാരമുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു പനീർ ബട്ടർ മസാല ഉണ്ടാക്കണോ? അതിനും ഉള്ള എളുപ്പ വഴി ഇവിടെയുണ്ട്. വിദേശത്തേക്കൊക്കെ പോകുന്നവർക്ക് എളുപ്പത്തിൽ ഒരു മീൻകറി ഉണ്ടാക്കാനുള്ള, കോട്ടയം സ്റ്റൈൽ മീൻകറി ഉണ്ടാക്കാനുള്ള എളുപ്പത്തിലുള്ള ഒരു മിക്സാണിത്. എളുപ്പത്തിൽ ഒരു ബിരിയാണി ഉണ്ടാക്കണം, അതിന് മാർഗമുണ്ട് ഇവിടെ. മസാല മാത്രമല്ല കേട്ടോ ഇവിടെ. ആ ചക്കപ്പൊടിയുണ്ട്, ചക്കയുടെ പുട്ടുപൊടിയുണ്ട്, എല്ലാ കൂട്ടം കാര്യങ്ങളും വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കാവുന്ന, എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇനി വിദേശത്തുള്ളവർക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി തിന്നണോ? അതിനുമുള്ള മാർഗമുണ്ട്. ചക്കയുടെ സീസൺ അല്ലാത്ത സമയത്ത് നമുക്കിത് പ്രയോജനപ്പെടും. അതെ, അതൊക്കെ കൂടാതെ നിരവധി മസാലകളും മസാലക്കൂട്ടുകളും നമുക്കിവിടെ ലഭ്യമാണ്. സാധാരണ നമ്മൾ കണ്ടിട്ടില്ലാത്ത ചോളത്തിന്റെയും ഓട്സിന്റെയും അവലോസ് പൊടിയും ഇവിടെ ലഭ്യമാണ്. നമുക്കിവിടെ എല്ലാ തരം മില്ലറ്റ്സും ലഭ്യമാണ്. നിരവധി വ്യത്യസ്തമായ ഹോം മെയ്ഡ് അച്ചാറുകളും ഇവിടെ ലഭ്യമാണ്.
നിങ്ങൾക്ക് പാചകം ചെയ്യാനായി സമയക്കുറവുള്ളവരാണെങ്കിൽ മുണയുടെ ചമ്മന്തിപ്പൊടിയും ഇടിയിറച്ചിയും ലഭ്യമാണ്. ഇങ്ങോട്ട് പോരെ, കയ്യിൽ നിറയെ ശുദ്ധമായ മായം ചേർക്കാത്ത മസാലക്കൂട്ടുകൾ വാങ്ങാം.